ബസ്സിന്റെ മുന്നിലൂടെ പോകുന്ന രണ്ട് ബൈക്കുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയും ആ ഇടിയുടെ ആഘാതത്തിൽ ആ ബൈക്ക് യാത്രികന് പരിക്ക് പറ്റുകയും ചെയ്യുന്നു. ആ ഒരു നിമിഷം അതിന്റെ പിറകിൽ വന്ന ഈ ഒരു ബസ്, അനിഴം ബസ്, ആ ബസ്സിന് വേണമെങ്കിൽ കുറച്ച് സൈഡാക്കിയിട്ട് അവിടുന്ന് പോകാമായിരുന്നു. പക്ഷേ ഈ ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തില്ല. പകരം ഉടനെ തന്നെ ബസ് നിർത്തിയിടുകയും ഈ പരിക്കേറ്റ ആളെ ഉടനെ തന്നെ ബസ്സിലേക്ക് കയറ്റി അവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയൊരു നന്മ തന്നെയാണ് അവർ ചെയ്തത്. അവർക്ക് വേണമെങ്കിൽ അവിടുന്ന് പോകാം. പക്ഷെ അവിടുന്ന് പോകാതെ തന്നെ അവർ ആ നിമിഷത്തെ ട്രിപ്പ് പോലും നോക്കിയില്ല. മാത്രമല്ല മറ്റ് യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകളൊന്നും ശ്രദ്ധിച്ചില്ല. അവർ ആ നിമിഷം ശ്രദ്ധിച്ചത് അവരുടെ ജീവൻ രക്ഷിക്കുക എന്ന ഒറ്റൊരു കാര്യമാണ്. ആ വലിയൊരു നന്മയെ കരുതി മാത്രമാണ് അവർ അവരെ രക്ഷിക്കാനായി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അനിഴം ബസ്സിലെ ഡ്രൈവറായ നൗഫലും അതേപോലെ കണ്ടക്ടറായ സുനിലുമാണ് ഇത്രയും വലിയൊരു നന്മ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കണ്ടക്ടർക്കും ഡ്രൈവർക്കും ഇരിക്കട്ടെ നിങ്ങളുടെ ഇന്നത്തെ ഒരു ലൈക്ക്.